Madhur ഉത്സവത്തിന് വേണ്ടിയിട്ട് ഇവിടെ പാർക്കിംഗ് സ്ഥലം, അതുപോലെ ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു ഹാപ്പി മൂമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം, അതുപോലെ ചന്ത, അങ്ങനെയൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണിത്. ഇത് എക്സ്പോൻ്റെ ചെറിയ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ വെടിക്കെട്ടയാണ്. അതിൻ്റെ തൊട്ട് താഴെയുള്ളത് പാർക്കിങ്ങിനുള്ള സ്ഥലമാണ്. കാസർഗോഡ് നിന്ന് മധുർ ക്ഷേത്രത്തിലേക്ക് വരുന്ന റോഡിലൊക്കെ ഡെക്കറേഷൻ ആക്കിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിക്കുകയാണ്. ഞാനിപ്പോൾ കൂടലിലാണുള്ളത്. നമ്മുടെ കാസർഗോഡ് ടൗൺ മുതൽ കൂടൽ, അതുപോലെ മഞ്ഞിപ്പാടി, പിന്നെ നമ്മളെ മധൂർ ക്ഷേത്രം വരെ ഡെക്കറേഷൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ സീതാങ്കുളിയിൽ നിന്ന് നേരെ ഉള്ളിത്തടുക്ക വരെ വരുന്ന വഴി 1 കിലോമീറ്ററോളം ഡെക്കറേഷൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഡെക്കറേഷൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കുകയാണ്. മധുർ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് കൂടൽ ഗ്രാമത്തിൽ ഡെക്കറേഷൻ അടിപൊളിയാക്കിയിരിക്കുകയാണ്. മിനി ചെറു ബൾബൊക്കെ ഇട്ടിട്ട് ഇവിടുത്തെ ക്ലബ്ബുകാരും നാട്ടുകാരും ഭംഗിയാക്കിയിട്ടുണ്ട് ഈ റോഡിൽ. ഗൈസ്, ഞാൻ ശാസ്താ നഗറിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ പോസ്റ്റ് മാത്രം ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് കാസർഗോഡ് മുതൽ മധൂർ വരെ 50,000-ത്തോളം പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് എന്നാണ്. ഗൈസ്, ഇത് മഞ്ഞിപ്പാടിയാണ്. മഞ്ഞിപ്പാടിയിൽ ഡെക്കറേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഡെക്കറേഷൻ. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളിത്തടുക്കത്തിരിക്കുകയാണ്. ഇതൊക്കെ ടൗണിലൊക്കെ ഡെക്കറേഷൻ അടിപൊളിയായിരിക്കുകയാണ്. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളിത്തടുക്കയിൽ നിന്ന് മധൂർ പോകുന്ന റോഡിൻ്റെ സൈഡുണ്ട്. ഇവിടെ ഒരു കമാനം ഇട്ടിട്ടുണ്ട്. കമാൻ നോക്ക്. ഗൈസ്, ഇത് ഉള്ളിത്തടുക്കയിൽ നിന്ന് മധൂർ പോകുന്ന റോഡാണ്. ഈ റോഡിൽ കമാനം ഇട്ടിട്ടുണ്ട്. ഉള്ളിത്തടുക്ക ശിവാജി വാരിയേഴ്സ് എന്ന ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഈ കമാനം ഇട്ടിരിക്കുന്നത്. ഇവിടെ JCBയിൽ പാർക്കിങ്ങിനുള്ള സ്ഥലം ഉണ്ടാക്കുകയാണ്.
യെസ്, ഞാനിപ്പോൾ ഇവിടെ മധുര ക്ഷേത്രത്തിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ നമ്മളിവിടെ 3 ക്ലബ്ബുകാരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ഇപ്പം മാസങ്ങളായി ഇവരിവിടെ ഇത് ഈ ഉത്സവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്. രാത്രിയും പകലും ഇത് ഇവരെ മൊത്തം ഇത് ആരുന്നില്ല, എല്ലാ ഭക്തന്മാരും തന്നെയാണ്. ഞാൻ നീങ്ങുന്നില്ല. ഇവിടെ ഇപ്പം 3 ക്ലബ്ബുകാരുണ്ട്. മിത്രകലാവൃന്ദ, യുവകേസരി, അതുപോലെ സംഘശക്തി മധൂർ. ഗൈസ്, ഇവിടുത്തെ ക്ലബ്ബ് പ്രവർത്തകരും നാട്ടുകാരും ഒരുപാട് ആൾക്കാർ രാത്രിയും പകലും ഉറക്കം വെച്ച് പോസ്റ്റ് ഇട്ട് ഈ രീതിയിലാക്കണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരും ക്ലബ്ബ് പ്രവർത്തകരും പുണ്യം ചെയ്തവരാണ്. അത്രയ്ക്കും പ്രവർത്തിച്ചിട്ടുണ്ട്. മാസങ്ങളോളമുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പ്രധാന ഉത്സവം മൂടപ്പ സേവയാണ്. എല്ലാ നാട്ടുകാരും കാത്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ദ്വാരയുടെ ഫിനിഷിംഗ് വർക്ക് നടക്കുകയാണ്. മധുര ക്ഷേത്രത്തിൻ്റെ വലതു ഭാഗത്തായിട്ട് ടീഷർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ടീഷർട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ മധുര ക്ഷേത്രത്തിൻ്റെ വലതു ഭാഗത്തുള്ള ടീഷർട്ട് കൊടുക്കുന്നിടത്താണുള്ളത്. നമ്മൾ ഇത് ഉത്സവ ദിവസം ടീഷർട്ട് ഇത് ഇവിടെയുള്ള വോളണ്ടിയർമാർക്ക് ഇവിടെ ധരിക്കാനായിട്ടുള്ളതാണ്. ഇത് നമ്മളെ ക്യാഷറാണ്. ചേച്ചീൻ്റെ പേര് ഭാരതി ചേച്ചി.
ഭാരതി.
ഭാരതി ചേച്ചിനെ ബന്ധപ്പെട്ടാൽ ഈ ടീഷർട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മുടെ ജിതേന്ദ്രേട്ടനുണ്ട്,
പ്രതീഷ് മധു,
അതുപോലെ പ്രതീഷ് മധൂർ, അങ്ങനെ പല ആൾക്കാരും ഇതിലെ പങ്കാളികളാണ്. ഇവരാരെ ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് ടീഷർട്ട് കിട്ടും. ഇത് നമ്മുടെ ഇവിടെ ഒരു 2 വ്യക്തികളുണ്ട്, അവരോട് ചോദിക്കാം. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങ പുത്തൂർന്ന് വരും.
പുത്തൂർന്നാണ് വരുന്നത്. എത്ര ദിവസമായി ഇവിടെ?
ഇവിടെ ഇന്ന് വന്നതാ. ഇന്ന് ആ ഉത്സവ കയ്യോളം
എന്ന് വന്ന് ഉത്സവം കഴിയുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പൊ കേട്ടതിടത്തോളം നമ്മളെ കേരളത്തിലെ മാത്രം ഉത്സവമല്ല മധുര ഉത്സവം, കർണാടകയിലെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. സിദ്ധിവിനായകർ ദൈവത്തിന്റെ ചിത്രം പകർത്തിയ ടീഷർട്ടുകളും ഉത്സവം ദിവസം ഇറക്കുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾ സഹകരിക്കണം. നിങ്ങൾക്ക് എല്ലാത്തിനും സപ്പോർട്ടും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മൾ പുത്തൂർത്തെ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു നമ്മളൊരു ഫ്രണ്ടാണ്. എൻ്റെ പേര് ശിവപ്രസാദ്. ഇവരെ നാട്ടിലുണ്ട് ഒരുപാട് ഉത്സവങ്ങളും ആഘോഷങ്ങളും. അപ്പോൾ ആഘോഷങ്ങൾ ഉണ്ടായിട്ടും നിങ്ങളുടെ നാട്ടിൽ കമ്പളം ഉണ്ടായിരുന്നില്ലേ?
ഏപ്രിൽ 10-ന്
ആ കമ്പളം ഉണ്ടായിട്ടും നമ്മളെ മധുര ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വരണമെങ്കിൽ ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
കമ്പള.
ആ പ്രത്യേകത കാണണമെങ്കിൽ ഇവിടെ വന്നേ കാണാൻ പറ്റൂ. നമ്മൾ ആടെ ഇതിനെ ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ
ഇവിടെ വന്നിട്ട് നോക്കി എങ്ങനെ അറിയും എങ്ങനെയല്ല ഉത്സവം നല്ല ഇത് പിന്നെ
അതെ അതെ, നമ്മുടെ കാസർഗോഡ് തന്നെ ഇളക്കി മറിക്കിയ ഒരു ഉത്സവമാണിത്. അപ്പോൾ എല്ലാവരും ഈ ഉത്സവത്തിനൊരു കാത്തിരിക്കുകയാണ്. ബ്രഹ്മകലശോത്സവം, അതുപോലെ മൂടപ്പ സേവ. 30 വർഷത്തിന് ശേഷം നടക്കുന്നൊരു ഇതാണ് മൂടപ്പ സേവ.
നടക്കുന്നത്.
അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ക്ലബ്ബ് പ്രവർത്തകരും അതുപോലെ നാട്ടുകാരും നല്ല സഹകരണത്തിലാണ്. അപ്പോൾ ഈ ഉത്സവം കാണാൻ എല്ലാവരും എത്തുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഏപ്രിൽ 10-ന് നമ്മളെ മഹാലിംഗേശ്വര അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്നത്. 10-ന് 18ഓളം ഉണ്ട് ഉത്സവം ഗൗരിയിൽ. അങ്ങനെ എല്ലാവരും വരണം, ലൈക്ക് കൊടുക്കണം.
ഗൈസ്, ഈ റോഡ് നീർച്ചൽ മാനിയ പോകുന്ന റോഡാണ്. അതുപോലെ ഇത് കാസർഗോഡ് മധുര ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ്. അതുപോലെ പാർക്കിങ്ങിനുള്ള സ്ഥലം സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കൊള്ളിയ പട്ല ഈ ഭാഗത്തൊക്കെ റോഡ് സൈഡ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഗൈസ്, എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒരു ചോദ്യമാണ്, മധുര ക്ഷേത്രത്തിൽ എവിടെയാണ് സ്റ്റേജ്, എവിടെയാണ് അന്നപ്രസാദം നൽകുന്ന സ്ഥലം, അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇതാണ് കാണിക്കുന്നത്. ഇവിടെയാണ് സ്റ്റേജ്. ഇവിടെ 3 സ്റ്റേജ് ഇവിടെയാണ്. പിന്നെ അതുപോലെ അന്നപ്രസാദം നൽകുന്നത് ഭാഗത്താണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മധുർ പാലത്തിൻ്റെ വലതു ഭാഗത്താണ്. സ്റ്റേജിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെ ക്ലീൻ ചെയ്യുകയാണ്. ഇവർ മംഗൽപാടി പഞ്ചായത്തിലെ പ്രതാപ് നഗറിലെ മഹിളകളാണ് ഇവരെ പണിയെടുക്കുന്നത്. മധുരോത്സവം നമ്മുടെ കേരളത്തിൻ്റെയും കർണാടകയിലെ ഉത്സവമായിട്ട് മാറ്റുകയാണ്. ഇവർ പ്രതാപ് നഗറിലെ മെമ്പറാണ്. ഇവരോട് രണ്ട് വാക്ക് സംസാരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
മംഗൽപാടി പഞ്ചായത്തിലെ പ്രതാപ് നഗർ വാർഡിലെ പ്രതാപ് നഗർ 7-ാം വാർഡിലെ അംഗങ്ങളാണ്. 60-ലധികം പേര് വന്നിട്ടുണ്ട് ശ്രമദാനത്തിനായിട്ട്. ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, എല്ലാവരും അവരാൽ കഴിയുന്ന എല്ലാ പണികളും ചെയ്യുന്നുണ്ട്. നമ്മുടെ മധൂർ അമ്പലത്തിൻ്റെ ബ്രഹ്മകലശത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു. ഓരോരാളും അതിൻ്റെ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് ആശയോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണ്.
അപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ട് നമ്മൾ
ഞങ്ങൾക്ക് കഴിയുന്നത് ഇനിയുണ്ട് ശ്രമദാനത്തിന് വരാൻ വേണ്ടി, കഴിയുന്ന സഹായം ചെയ്യാൻ വേണ്ടി. അല്ലാതെ തന്നെ വരുന്നുണ്ട് എപ്പോഴും. ഇന്നിപ്പോൾ ഒരുമിച്ച് ഞങ്ങൾ വന്നു.
ഇന്ന് ഞായറാഴ്ച എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. മഹിളകളായാലും പുരുഷന്മാരായാലും ഇവിടെ എന്ത് ജോലിയാണോ അത് ചെയ്യാൻ തയ്യാറായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇവരുടെ ലക്ഷ്യം ഇത് ഇവിടുത്തെ മൂടപ്പ സേവയും ബ്രഹ്മകലശോത്സവവും ഭംഗിയായി നടക്കണമെന്നാണ്. നമ്മുടെ കാസർഗോഡിലെ മാത്രമല്ല കേരളത്തിലെയും കർണാടകയിലെയും അഭിമാനം കൈക്കൊള്ളാൻ പോകുന്ന ഒരു ക്ഷേത്രമാണ് മധുര ക്ഷേത്രം. ധോനിപ്പുഴയുടെ നടുവിൽ മണ്ണിട്ട് നിരത്തുകയാണ്. ഗൈസ്, ഇത് മംഗൽപാടി പ്രതാപ് നഗറിലെ സമിതിയിലെ അംഗങ്ങളാണ്. ഇവർ ഇവിടെ മധുവാഹിനി പുഴയുടെ നടുവിലായിട്ട് വഴിയൊരുക്കുകയാണ്. സ്റ്റേജിൻ്റെ അവിടെ പോകാനും അതുപോലെ ഭക്ഷണം കഴിക്കുന്നിടത്ത് പോകാനുള്ള വഴിയാക്കുകയാണ്. ഗൈസ്, ഇവിടെ സ്റ്റേജിൻ്റെ അടുത്തേക്കും അതുപോലെ ഭക്ഷണം കഴിക്കുന്നിടത്തേക്കും വരാനുള്ള വഴികൾ നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ മധുർ ബ്രിഡ്ജിൻ്റെ ഒരു ഭാഗത്തായിട്ട് വഴിയുണ്ട്. അതുപോലെ ശ്രീക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തുള്ള മധുവാഹിനി പുഴയുടെ നടുവിലായിട്ടൊരു വഴിയൊരുക്കിയിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് പ്രേമ എന്നാണ്. നമ്മളെല്ലാവരും കാട്ടുക്കന്നാണ് വന്നത്. കാട്ടുക്കന്ന് ഏകദേശം ഒരു 50ഓളം ആൾ വന്നിട്ടുണ്ട്. ബസ്സിലാണ് വന്നത്. അപ്പോൾ ഇവിടെ വിളിച്ച് നമ്മളെ കൂടെ ഉള്ളവർ പറഞ്ഞു, എവിടെ നമുക്ക് മധൂർ അമ്പലത്തിൽ പോയിട്ട് ഒരു സേവ ചെയ്യാമെന്ന്. അപ്പോൾ അത് പറഞ്ഞപ്പോഴേ ഭയങ്കര സന്തോഷത്തിൽ ഞാൻ വന്നു. എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് തേങ്ങ ഒലിക്കാനുള്ള ഒരു പണി കിട്ടി. ആ പണി നമുക്ക് സമ്പൂർണ്ണ തൃപ്തിയാണ്. അത് നമുക്ക് എത്ര തന്നിട്ടുണ്ടോ അത്ര നമ്മൾ തീർത്തിട്ടാണ് ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. ദേവൻ്റെ ആശീർവാദം നമുക്ക് എല്ലാവർക്കും, നമ്മൾ വന്നവർക്കും എല്ലാവർക്കും കിട്ടട്ടെ എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഇനി വരുന്ന ബ്രഹ്മകലശായനത്തിൽ വന്ന് സഹായിക്കാനുള്ള ഒരു സേവ ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ട്. നമ്മൾ എല്ലാവരും വീണ്ടും വരാനാണ് ആഗ്രഹിക്കുന്നത്. കാട്ടുക്കി ശ്രീ സുബ്രഹ്മണ്യേശ്വര ക്ഷേത്രത്തിലും മെയ് 6 മുതൽ നമുക്ക് ബ്രഹ്മകലശായനം ഉണ്ട്. ആ ആയനത്തിനും നിങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഗൈസ്, ഇതാണ് സ്റ്റേജ്. ഇവിടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. ഗൈസ്, ഈ സ്റ്റേജിൻ്റെ ഷീറ്റ് അതുപോലെ ഈ പണിക്കൊക്കെ ഒരു ഏകദേശം രണ്ടാഴ്ച മുകളിൽ പണിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഷീറ്റ് ഇറക്കിയിരിക്കുന്നത് മൂടുവിത്രയെന്നാണ്. ജർമ്മൻ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഒരു സ്റ്റേജാണ്. ഒരു ഭാഗത്ത് സ്റ്റേജ്, അതുപോലെ ഒരു ഭാഗത്ത് ഭക്ഷണ വിതരണം ചെയ്യുന്നതാണ്. ഗൈസ്, ഇത് കൈ കഴുകുന്ന പൈപ്പ് പോയിന്റുകളാണ്. ഇവിടെ തന്നെ 100-ലും മുകളിൽ പൈപ്പ് പോയിന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ പല ഭാഗത്തും പൈപ്പ് പോയിന്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വേസ്റ്റ് കുഴിയാണ്. ഗൈസ്, സ്റ്റേജിൻ്റെ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ്, ബാത്റൂം. ഗൈസ്, ഇവിടെ ഒരു സ്റ്റേജുണ്ട്. ഗൈസ്, ഇവിടെ അന്നപ്രസാദം ഉണ്ടാക്കാനും അതുപോലെ വിതരണം ചെയ്യാനുള്ള പാത്രങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പാത്രങ്ങൾ ഇവിടെ കൊണ്ടുവരാനുണ്ട്. ഗൈസ്, ഇവിടെ സ്റ്റേജിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചെയറുകൾ ഇറക്കിയിട്ടുണ്ട്. ഇത് ഓരോ സ്ഥലത്തും ഓരോ ലോഡ് കണക്കിന് ചെയറുകളാണ് എഴുതിയത്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ 1 ലക്ഷം ചെയറുകൾ ഇവർ ഇറക്കി കഴിഞ്ഞു. നമ്മളെ ഒരു ആൾ പറഞ്ഞതാണ്, ഇത് മൂടപ്പ സേവ ദിവസം ഇത് ക്ഷേത്ര ദർശനത്തിന് ഏകദേശം 2 മണി വരെ 1 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ എത്തിയിരിക്കുമെന്ന്, 1 ലക്ഷത്തിന് കൂടുതൽ ഭക്തജനങ്ങൾ എത്തിയിരിക്കുമെന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് തന്നെ ഒരു ഷോക്കായി പോയി, ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടാവുമോ ഇത്? അപ്പോൾ അത് തന്നെ ഒരു വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. പക്ഷെ അത്ര ആൾക്കാർ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. പാചകം ചെയ്യാനുള്ള അടുപ്പുകളൊക്കെ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇവിടെ 20ഓളം അടുപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കല്ലുകൊണ്ട് അടുപ്പുണ്ടാക്കി അതിൻ്റെ താഴെ കോൺക്രീറ്റും ഇട്ട് പിന്നെ മുകളിൽ ഇൻ്റർലോക്ക് ഇട്ടിട്ടാണ് ഈ അടുക്കള നിർമ്മിച്ചിരിക്കുന്നത്. യെസ്, ഇവിടെ ചെറിയ കുഴിയിൽ തന്നെ വെള്ളം കെട്ടിയിരിക്കുകയാണ്. ഇവിടെ കുടിക്കാനും അതുപോലെ കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഇവിടെ നിന്നുള്ള വെള്ളം. ഒരു പമ്പും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മോട്ടോർ പൈപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ വെള്ളത്തിൻ്റെ കുഴീൻ്റെ അടുത്ത് തന്നെ പാത്രം കഴുകുന്ന സ്ഥലമുണ്ട്. ഗൈസ്, അടുപ്പിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ചോറ് ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. ഗൈസ്, ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന വിറകാണ്. വിറക് കണ്ടു നോക്കൂ, എത്രയോ ലോഡുകൾ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. പല ദിക്കുന്നായിട്ട് ഒരുപാട് ലോഡുകൾ വിറക് ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഗൈസ്, ഇതാണ് ക്ഷേത്ര കലവറ. ഇവിടാണ് കലവറ ശേഖരിച്ച് വെക്കുന്നത്. ഗൈസ്, ക്ഷേത്ര കലവറ ഇൻ്റർലോക്കൊക്കെ ഇട്ടിരിക്കുകയാണ്.
ഇനി ഒരുപാട് ഇൻ്റർലോക്ക് ഇടാൻ ബാക്കിയുണ്ട്. ഗൈസ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച വരുമ്പോഴേക്ക് ഇവിടെ എത്ര ഒന്നും പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് വരുമ്പോഴേക്ക് ഏകദേശം ഒരു ആയിരക്കണക്കിന് ആൾക്കാരുടെ അധ്വാനം കൊണ്ട് ഇത് ഇവിടെ മാറ്റിമറിച്ചിരിക്കുകയാണ്. മധുറിലെ ചരിത്രം തന്നെ മാറ്റി എഴുതിയിരിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോഴും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്ര പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോക്കൊരു ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.